കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ സ്മിത Memorial Hospital and Research Centre, Puliyanmala Christ College, Rotary Club of Kattappana, Vandanmedu Kisan Service Society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എത്ര നല്ല മനസ്സിനുടമകളാണെന്നറിയാമോ? അപ്പം അവരെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ഇവരുടെ ഈ ഒരു സേവനങ്ങൾക്ക് ഈ കട്ടപ്പനയിലേക്ക് എത്തിയ മെമ്മോറിയൽ തൊടുപുഴ ആശുപത്രിയിലെ എല്ലാ
Christ college principal doctor M B George കുട്ടി അധ്യക്ഷനായിരുന്നു. Rotary club of Kattappana president doctor Vinod Kumar ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഫഹീം ഇജാസ് ക്ലാസ് നയിച്ചു. വണ്ടൻമേട് കിസാൻ service society president Moncy baby Ottaplackal, rotary club secretary Ajo Abraham, Sibichan Joseph, Jubin Joseph, P M Joseph, Moncy മഠത്തിൽ, ജെയ്മോൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിലെ വിദഗ്ധരായ ഡോക്ടർ ഫഹീം ഇജാസ്, ഡോക്ടർ ഫെമി എൽസ എന്നിവരും മറ്റ് ജീവനക്കാരുമാണ് ക്യാമ്പ് നയിച്ചത്. ജനറൽ മെഡിസിൻ, ഓങ്കോളജി വിഭാഗം എന്നിവയുടെ സേവനമാണ് ലഭ്യമാക്കിയിരുന്നത്. പരിശോധനകൾക്ക് പുറമെ ചികിത്സകളും മരുന്നുകളും സൗജന്യമായി നൽകി. റോട്ടറി ക്ലബ് ഭാരവാഹികളായ ബൈജു ജോസ്, ജോജി Francis, Shahul Hameed, Joseph John, Jose Arakkan, Philip Joseph, V P Narayanan, Tony Jose, Ancy Kurian തുടങ്ങിയവർ നേതൃത്വം നൽകി. Cityvision, Kattappana.